അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്.
മനസ്സിലായില്ലേ ചേച്ചി വരാൻ ലേറ്റ് ആയതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഗവേഷണമൊക്കെ നടത്തി റെഡിയായിട്ട് വന്നിരിക്കുകയാണെന്ന്. റിക്ടർ സ്കെയിലിൽ തീവ്രത അളക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ.
അവിടെ വിശേഷമൊന്നുമില്ലല്ലോ. തുടക്കത്തിലുണ്ടായിരുന്ന അവസരങ്ങളൊക്കെ മാറി, അവര് സ്മൂത്ത് ആയിട്ട് കഴിയുന്നു.
ചേച്ചി കറക്റ്റ് കാര്യങ്ങളും കണക്കുകളും കയ്യിലില്ലാതെ വന്ന് പത്രസമ്മേളനം ഒന്നും നടത്തത്തില്ല. ചേച്ചി ആ തീവ്രത അളക്കുന്നതിന്റെ ഫോർമുല കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഒന്ന് വിശദീകരിക്കാമോ ചേച്ചി? വേണമെങ്കിൽ ചേച്ചി പീഡനത്തിനിരയായ സ്ത്രീകൾ അനുഭവിച്ച ആ വേദനയുടെ തീവ്രത കൂടി ഇപ്പൊ പറയും ലൈവായിട്ട്. വേണമെങ്കിൽ പറയാം അല്ലേ ചേച്ചി? സ്ത്രീകൾക്ക് വേണ്ടി അത്രയും കൂടെ ഒന്ന് സംസാരിക്കേ. ചേച്ചിക്ക് ആ തീവ്രതയുടെ കാര്യം ആലോചിച്ചപ്പോഴേ എന്റെ പൊന്നോ.
അയ്യേ.
മുകേഷിന്റെ തീവ്രത കുറഞ്ഞ പീഡനം അങ്ങനെ പറയാം.
അത് പീഡനമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
ഓ, മുകേഷ് നടത്തിയത് പീഡനമാണെന്ന് ഇതുവരെ നമ്മൾ